SIR Keralam, Tamil Nadu, Bengal പല സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നടപ്പിലാക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകുന്നത് ബംഗാളുമായി ബന്ധപ്പെട്ടാണ്. ബംഗാളിൽ SIR നടപ്പിലാക്കിയതിനു ശേഷം അവിടുത്തെ ബംഗ്ലാദേശികൾ അതിർത്തി പ്രദേശങ്ങളിലെത്തി ബംഗ്ലാദേശിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. SIR ഒരു വിജയമാണോ?
SIR രണ്ട് വിധത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. വിജയമാണോ എന്ന് നോക്കുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം SIRൽ നുഴഞ്ഞുകയറ്റക്കാരെ ഒഴിവാക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ് അമിത്ഷാ പറയുന്ന ഒരു പ്രധാന കാര്യം. ഇന്നലെയും അദ്ദേഹം പറഞ്ഞു, നുഴഞ്ഞുകയറ്റക്കാരെ വോട്ടർ പട്ടികയിൽ നിന്നും പൂർണ്ണമായി മാറ്റുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജോലിയാണ്. വിദേശികൾ സ്വദേശികൾക്കുള്ള വോട്ടവകാശത്തിൽ കൈകടത്താൻ പാടില്ല, അവിടെ വന്ന് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതാണ് SIRൽ BJP ഉദ്ദേശിക്കുന്നത്. അതേസമയം മമതാ ബാനർജി താൻ കഴിഞ്ഞ 15 വർഷമായി ബംഗാൾ കീഴടക്കി മുഖ്യമന്ത്രിയായി ഇരിക്കുന്നത് ഈ SIRൽ റോഹിംഗ്യൻസ് അടക്കം പലരും വ്യാജരേഖകളും മറ്റ് സൂത്രപ്പണികളും ഉപയോഗിച്ച് കടന്നുകൂടി നിൽക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസിനും മമതാ ബാനർജിക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഭരണം നിലനിർത്തുന്നതിന് അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വേണം. ഭരണം തൂത്തെറിയുന്നതിന്, തൃണമൂലിൻ്റെ ഭരണം തൂത്തെറിയുന്നതിനും BJP ഭരണം കൊണ്ടുവരുന്നതിനും BJPക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് രണ്ടും തമ്മിലുള്ള ക്ലാഷാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി അതുകൊണ്ടാണ് പാറ്റ്നയിൽ ബീഹാർ ഇലക്ഷൻ സമാപിച്ചപ്പോൾ നടത്തിയ പ്രസംഗത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത്, ഗംഗാനദി പാറ്റ്ന വഴി ബംഗാളിലേക്കാണ് ഒഴുകുന്നത്.
ബംഗാളിൽ
അപ്പോൾ ബംഗാളിലേക്ക് എങ്ങനെ ഒഴുകുന്നതിന്
അല്ല, അങ്ങനെ പലപ്പോഴും ഒഴുകാൻ ശ്രമിക്കുമ്പോൾ മമതാ ബാനർജി തടഞ്ഞു നിർത്തി. അങ്ങനെ തടഞ്ഞു നിർത്തിയ ആ കഴിവിനെ SIR തീർക്കുമോ?
അത് തടഞ്ഞു നിർത്തിയത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് SIRൽ മമതയ്ക്കുണ്ടാകുന്ന അതൃപ്തി വ്യക്തമാക്കുന്നത്. അതിൽ എന്തൊക്കെയോ അപാകതകൾ അവിടെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുകയാണല്ലോ. SIR നേരെ നടത്തിയ പോരെ. SIR നടത്താൻ എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷനല്ല SIR നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷനാണെങ്കിലും അത് നടപ്പിലാക്കേണ്ടത് ആരാണ്? മമത തന്നെയാണ്. ബംഗാളിലെ സർക്കാരിന് ആണ് അത് നടപ്പിലാക്കേണ്ടത്. മമതാ ബാനർജിയുടെ ഉദ്യോഗസ്ഥരാണ് അത് നടപ്പിലാക്കേണ്ടത്. എന്നിട്ടും എന്തുകൊണ്ട് സംശയിക്കുന്നു? അവിടെയാണ് ചോദ്യം. ഇതിൽ അപാകത ഉണ്ടാവും, ഞങ്ങളുടെ ആളെ വെട്ടി നിർത്തും എന്നൊക്കെ പറയുന്നില്ലേ? അത് ചെയ്യുന്നത് നിങ്ങളല്ലേ? നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എന്തുകൊണ്ട് അപാകത ഉണ്ടാകുന്നു എന്നാണ് ചോദ്യം. ഞാൻ താങ്കളെ ഒരു ജോലി ഏൽപ്പിക്കുകയാണ്. അപ്പം താങ്കൾ ഇതിനെ ബാക്ക് ഫയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ജോലി ഞാൻ ചെയ്താൽ ഇത് അപാകത ഉണ്ടാകും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളാണ് അപാകത വരുത്തുന്നതല്ലേ? ആ അപാകത എന്തുകൊണ്ടാണ് നിങ്ങൾ ഭയക്കുന്നത്? അപ്പോൾ അവിടെ നിങ്ങൾക്കെന്തോ രഹസ്യമായ ചില അജണ്ടകളുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക, പിന്നെ വെസ്റ്റ് ബംഗാൾ എന്നിവർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർണാടകയല്ല വെസ്റ്റ് ബംഗാൾ ആണ് ഞാൻ ഉദ്ദേശിച്ചത്, വെസ്റ്റ് ബംഗാൾ അടക്കം സുപ്രീം കോടതിയെ സമീപിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്കെന്തോ മറയ്ക്കാനുണ്ട്. ഇത് പൂർണ്ണമായും നടപ്പിലാക്കുന്ന സ്റ്റേറ്റാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഇത് കുറ്റമറ്റതായിട്ട് നടപ്പിലാക്കാൻ കഴിയും. അവർ തന്നെ വിചാരിച്ചാൽ അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. ഇലക്ഷൻ കമ്മീഷൻ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവിടുത്തെ BLO ആണ് നിശ്ചയിക്കുന്നത്. BLO വന്നിട്ട് പേരെടുക്കുന്നു, അച്ഛൻ്റെ പേര് ചോദിക്കുന്നു, വീട്ടു സ്ഥലം ചോദിക്കുന്നു, അതെല്ലാം ഫില്ല് ചെയ്യുന്നു, കൊടുക്കുന്നു. അച്ഛൻ ഡാക്കയിലാണ്, പേര് മുഹമ്മദ് യൂനുസ് എന്നാണെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. മുഹമ്മദ് യൂനുസ് എന്നുള്ള പേരായിക്കോട്ടെ, താമസം കൽക്കട്ടയിലാണ്, അല്ലെങ്കിൽ പിന്നെ ബംഗാളിൻ്റെ ബോർഡറിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് മാറ്റി പറഞ്ഞാൽ പ്രശ്നമാകും.
ഇത് ആർക്കാണ് വീഴ്ച പറ്റിയത്? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബംഗ്ലാദേശികളും റോഹിംഗ്യകളും മ്യാൻമാറുകളും എല്ലാം അനധികൃതമായി നമ്മുടെ രാജ്യത്ത് അങ്ങനെ തിങ്ങിപ്പാർക്കുകയാണ്. ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കി എന്ത് ക്രിമിനൽ പ്രവർത്തനം നടത്തിയാലും അവസാനം എത്തുന്നത് ഡൽഹിയിലെ നമുക്ക് പ്രത്യേകിച്ച് അറിയാവുന്നതാണ്, ഇത്തരം വിഭാഗക്കാരിലായിരിക്കും. പക്ഷേ ഇവർക്ക് ഇവിടെ ജീവിക്കാനുള്ള ആനുകൂല്യങ്ങൾ നൽകി അവർ എന്ത് ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തിയാലും അവർക്കൊരു അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ഏത് സർക്കാരാണ്? അത് ഈ സർക്കാരും തുടരുന്നുണ്ടോ? കാരണം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ ഇപ്പോൾ തന്നെ ഒരു 10-11 വർഷമാകുന്നുണ്ടല്ലോ.
ഇതിന് പ്രധാന കാരണം 1947 വിഭജന സമയത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പേര് ക്രോസ് ആയിട്ട് വന്നിട്ടുണ്ട്. അവരിൽ പലർക്കും പല കാലങ്ങളിൽ CPM തന്നെ അവിടെ അംഗത്വം കൊടുത്തിട്ടുണ്ട്, വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞും പിന്നെ 71 നമ്മുടെ രണ്ടാമത്തെ വാർ കഴിഞ്ഞപ്പോൾ ഇതുപോലെ അഭയാർത്ഥികൾ ലക്ഷക്കണക്കിനാണ് ഇങ്ങോട്ട് പ്രവഹിച്ചത്. അതിൽ ഹിന്ദുക്കളും ഒരുപാട് പേരുണ്ട്. അതിൽ ഹിന്ദുക്കൾക്ക് പലർക്കും വോട്ടവകാശവും കിട്ടാതെയും അതുപോലെ തന്നെ അവർക്ക് നാഷണാലിറ്റി കിട്ടാതെയും നിൽക്കുന്നുണ്ട്. അതേസമയം കടന്നു വന്ന റോഹിംഗ്യൻസിൽ പലർക്കും നാഷണാലിറ്റിയും കിട്ടിയിട്ടുണ്ട്, വോട്ടർ പട്ടികയിൽ സ്ഥാനവും കിട്ടിയിട്ടുണ്ട്. ചിലർ വ്യാജന്മാരായിട്ട് വോട്ടർ പട്ടികയിൽ മാത്രം നിൽപ്പുണ്ട്, നാഷണാലിറ്റി കിട്ടിയിട്ടുമില്ല. അപ്പം അത്തരക്കാരെ ഓടിക്കാനാണ് BJP ശ്രമിക്കുന്നത്. അതോടൊപ്പം പൗരത്വ നിയമം ഉപയോഗിച്ചുകൊണ്ട് ആരൊക്കെയാണോ പണ്ട് 71 മുതൽ കടന്നു വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ 47 മുതൽ ഇവിടെ കടന്നു വന്നിട്ട് പൗരത്വം കിട്ടാതുള്ള ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ബുദ്ധരോ ജൈനരോ സിഖുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പൗരത്വം കൊടുക്കാനും കൂടെ ഇപ്പോൾ നടപടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ആസാം പ്രദേശത്താണ്. അതുകൊണ്ടാണ് അവിടെ SIR ഇപ്പം പൂർണ്ണമായും നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞത്. കാരണം പൗരത്വം കഴിയാതെ SIR നടപ്പിലാക്കിയാൽ എല്ലാവരെയും ഇതുപോലെ പുറത്താക്കേണ്ടി വരും. അപ്പോൾ ആദ്യം പൗരത്വം നിശ്ചയിക്കുക, അതിനുശേഷം SIR നടപ്പിലാക്കുക. ഇവിടെ അങ്ങനെയല്ല പ്രശ്നം. ഇവിടെ പൗരത്വമില്ലാത്ത ഒത്തിരി പേര് ഇതിനകത്ത് കയറി നിൽപ്പുണ്ട്. അതോടൊപ്പം SIR-ഉം പൗരത്വവും പിന്നെ നൽകേണ്ടവർക്ക് നൽകേണ്ടതുമുണ്ട്.
നാം ഈ ബംഗാൾ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബംഗാൾ പിടിക്കാൻ BJP കഴിയുമോ? കഴിഞ്ഞ 2 തവണയും BJP വലിയ ശ്രമം നടത്തി, പക്ഷെ പരാജയപ്പെടുകയാണ് ചെയ്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ച് നോക്കിയാൽ 2019-നേക്കാൾ വൻ തിരിച്ചടിയാണ് നിലവിൽ BJPക്ക് ഉണ്ടായിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും അത് പരിഹരിക്കണമെങ്കിൽ അവർ പറഞ്ഞ ഈ കാര്യം വേണം. നുഴഞ്ഞുകയറ്റക്കാരെ അവസാന അതിൽ നിന്നും ഒഴിവാക്കണം. അതേസമയം ജെനുവിനായിട്ട് 47 മുതൽ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഹിന്ദുക്കളും ബുദ്ധന്മാരും ജൈനന്മാരും ഒക്കെ ആയിട്ടുള്ള സിഖുകാരൊക്കെ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വോട്ടർ പട്ടികയിൽ നാഷണാലിറ്റിയിൽ ഒക്കെ പ്രാതിനിധ്യം കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ BJP പറയുന്ന പോലെ അവിടെ കാര്യങ്ങൾ നടക്കും. ഇല്ലെങ്കിൽ BJPക്ക് ഇനിയും ഇതേ പ്രശ്നം തന്നെ വരും. കാരണം നിങ്ങളൊരാളെ പുറത്താക്കുമെന്ന് പറയുമ്പോൾ അവൻ്റെ വോട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കണ്ടല്ലോ. നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ നിൽക്കുമ്പോൾ അവരുടെയല്ലേ വോട്ട് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഞാൻ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുമെന്ന് പറയുമ്പോൾ നുഴഞ്ഞുകയറ്റക്കാരും നുഴഞ്ഞുകയറ്റക്കാരായി പണ്ട് വന്ന് ഇപ്പം നാഷണാലിറ്റി കിട്ടിയവരും ഉൾപ്പെടെയുള്ളവർ നിങ്ങളെ എതിർക്കുന്ന സംഭവം ഉണ്ടാവില്ലേ? മറ്റവർക്ക് അത്രയും ചൂട് കാണില്ല. അവിടെ നിലവിലുള്ള ഹിന്ദുവിനും മറ്റ് വിഭാഗങ്ങൾക്കും അതൊരു പ്രശ്നമല്ല, എന്നെ സംബന്ധിച്ചുള്ളതൊരു പ്രശ്നമല്ല. പക്ഷേ നമ്മൾ ഈ ഇവിടുന്ന് നിഷ്കാസനം ചെയ്യപ്പെടുന്ന എന്നൊരു ചിന്തയുള്ളവന്, അല്ലെങ്കിൽ പണ്ട് അനധികൃതമായി കയറി ഇപ്പം നല്ല സെറ്റപ്പിൽ ഇരിക്കുന്നവർക്ക് ഒരു വലിയ ചോദ്യചിഹ്നമോ, അവർ ഭയങ്കരമായിട്ട് എതിർക്കും എന്ന് മാത്രമല്ല, അവർ മറ്റുള്ളവരെ മുഴുവൻ ക്യാൻവാസ് ചെയ്തുകൊണ്ട് ഈ ഒരു ഭരണം വരാതിരിക്കാൻ വേണ്ടി നിലകൊള്ളുകയും ചെയ്യും. അതാണ് ബംഗാളിൽ നിൽക്കുന്ന ഇപ്പോഴത്തെ പിക്ചർ. അത് മമതയ്ക്ക് അനുകൂലമാണ്, BJPക്ക് എതിരാണ്. അത് മാറ്റിയാലേ നരേന്ദ്രമോദി പറഞ്ഞ പോലെ ഗംഗാനദി പാറ്റ്നയിൽ നിന്നും ബംഗാളിലേക്ക് സുഗമമായി ഒഴുകുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ തടസ്സം, ഓരോരുത്തർക്കും തടയണ വരും.
അപ്പൊ ഈ അനധികൃത കുടിയേറ്റക്കാരാണ് ഡാമായി നിൽക്കുന്നത് അല്ലേ, ഒരു തടയണയായി.
തടയണയായിട്ട് നിൽക്കുന്നത് കുടിയേറ്റക്കാരാണ്. കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്ന പിന്നെ തൃണമൂലിനെ പോലുള്ള നേതാക്കളും പാർട്ടിയുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.